ഇപ്പോഴത്തെ വിലക്ക് 2.75 കോടീന്റെ മേലുണ്ട്. ഈ ഇപ്പത്തെ ഇന്നും അധികമാണെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് 5 kg ഇടേണ്ട പ്ലാനാണ്.
സ്വർണ്ണം ഇപ്പോൾ അതാ റെക്കോർഡ് വിലയിലെത്തിയിരിക്കുകയാണല്ലോ. പക്ഷേ സ്വർണം എത്ര വില കൂടിയാലും ദേഹത്തണിയുന്ന സ്വർണത്തിൻ്റെ കിലോ കുറയ്ക്കുന്നില്ല ഈ റെജിമോൻ എന്ന് പറയുന്ന ആൾ. ഇത് നമ്മളുടെ കർണാടകയിലാണ് ഈ റെജിമോൻ ഇപ്പോൾ താമസിക്കുന്നത്. പക്ഷേ മലയാളിയാണ് കേട്ടോ. 2.5 കിലോ സ്വർണ്ണമാണ് അദ്ദേഹം ദേഹത്തണിഞ്ഞിട്ടുള്ളത്. കയ്യിൽ കണ്ടില്ലേ, കയ്യിൽ, കഴുത്തിൽ, കാതിൽ, ശരീരത്തിലാകെ സ്വർണ്ണമയമാണ്. അതായത് പല സമയത്തായി 2010 മുതലാണ് ഒരു TV show കണ്ടപ്പോൾ തോന്നിയ ആഗ്രഹമാണ് അദ്ദേഹത്തിന് ശരീരം നിറയെ സ്വർണം ധരിക്കണമെന്ന്. പിന്നീട് കിട്ടിയ പൈസ മുഴുവൻ അദ്ദേഹം സ്വർണം വാങ്ങാനായി സ്വരൂപിച്ചു. ഇപ്പോൾ ഏകദേശം 2.5 കോടി രൂപയുടെ സ്വർണ്ണമാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലും ശരീരത്തിലൊക്കെ ആയിട്ട് ആകെ ഉള്ളത്. 1 ഗ്രാം സ്വർണം പോലും കവർച്ച നടക്കുന്ന കാലത്താണ് റെജിമോന് ഈ സ്വർണം മുഴുവൻ അണിഞ്ഞിങ്ങനെ നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം 5 കിലോ സ്വർണം ധരിച്ച് നടക്കണമെന്നാണ്. അത് വില ഇനിയും കൂടും, ഉയരും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. സ്വർണത്തിന് പൊന്നും വില ഉയരുന്ന കാലത്താണ് അദ്ദേഹം ഈ ഇത്രയും ദേഹത്തണിഞ്ഞ് നടക്കുന്നത്. 30 വർഷമായി ദേശീയ സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളിൽ നിറസാന്നിധ്യമായ അദ്ദേഹം ഇവിടെ ഒരു മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിന് വേണ്ടിയാണ് വയനാട്ടിൽ വന്നത്. ഹഡിൽസ്, ഹൈ ജമ്പ് മത്സരങ്ങളിലൊക്കെ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. കർണാടകയിലെ ഷിമോഗയിലാണ് ഇപ്പോൾ താമസം. കണ്ണൂർ സ്വദേശിയാണ് അദ്ദേഹം. അപ്പോൾ 5 കിലോ സ്വർണ്ണം ആവുന്നത് വരെ അദ്ദേഹം ഇങ്ങനെ കൂടുതൽ കൂടുതൽ വാങ്ങിക്കൊണ്ടേയിരിക്കും.
നമസ്കാരം, എൻ്റെ പേര് റെജിമോൻ എന്നാണ്. എൻ്റെ വീട് ഷിമോഗ, കർണാടക, അവിടെയാണ് എൻ്റെ താമസം. സ്വന്തം നാട് അച്ഛനും അമ്മേൻ്റെ നാട് കണ്ണൂരാണ്, അച്ഛൻ്റെ മാഹിയാണ്, വൈഫിൻ്റെ ചാലാട്, കണ്ണൂർ ചാലാടായിട്ട് വരും. ഇവിടെ വയനാട് എത്തിയത് മാസ്റ്റേഴ്സ് അത്ലറ്റിക്സിൻ്റെ സ്റ്റേറ്റ് മീറ്റ് നടക്കുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ ലൂക്ക എന്ന് പറഞ്ഞ സെക്രട്ടറി എൻ്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ്. അവർ വിളിച്ചപാടെ ഞാനിവിടെ എത്തിയതാ, പങ്കെടുക്കാൻ എത്തിയതാ. സോ എൻ്റെ കമ്പനീൻ്റെ പേര് റെഡ് ലാൻഡ്സ് ആഷ്ലിൻ മോട്ടോഴ്സ് എന്നാണ്. തൃശ്ശൂരാണ് കമ്പനി. ആ കമ്പനീൻ്റെ ഡയറക്ടറാണ്, സെയിൽസ് ഡയറക്ടറാണ്. ഒരു കമ്പനീൻ്റെ എംപ്ലോയിയാണ് ഞാൻ. സ്പോർട്സ് ഞാൻ 10-40 വർഷത്തിന് സ്പോർട്സിലുണ്ട്. ഞാൻ മാസ്റ്റേഴ്സിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട് 2016-ന് ഇതുവരെ സൗത്ത് ഇന്ത്യയിൽ എവിടെ സ്പോർട്സ് ഉണ്ടെങ്കിലും ഞാൻ അവിടെ എത്തും. എല്ലാ സ്പോർട്സിലും പങ്കെടുക്കാറുണ്ട്. 2010-ല് യോയോ ഹണി സിംഗിനെ ഞാൻ മുംബൈയിൽ കണ്ട്. ആ ഒരു വാച്ചിൻ്റെ കൂടെ 2 വളയോ 5 മോതിരം ഇട്ടിനായിരുന്നു. അത് കണ്ട് ഞാൻ ഇൻസ്പയർ ആയതാണ്. അതുപോലെ ഇടണമെന്ന് തോന്നി 5 മോതിരം ഒരു വള ഇട്ട് നടന്ന് ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതങ്ങനെ ഹോബിയായി മാറി. ഇപ്പോൾ ഇതില്ലാണ്ട് എനിക്ക് പുറത്ത് വരാനേ മനസ്സാവില്ല. രണ്ടാമത് ഇതില്ലെങ്കിൽ എന്നെ തന്നെ എനിക്ക് കാണുമ്പോൾ ഒരു രസം തോന്നില്ല.
ഇപ്പോൾ 2.5 കിലോന്റെ മേലുണ്ട്. എൻ്റെ സ്ട്രെങ്ത് ഞാൻ പറയാൻ അതാ, ഒറ്റക്ക നടക്കുക. ഞാൻ പറയുന്നത് എത്ര നിങ്ങൾ പേടിക്കുമോ അതുവരെ പേടിപ്പിക്കാൻ ആൾക്കാർ പിന്നാലെ ഉണ്ടാവും. അതാണ് എൻ്റെ മെസ്സേജ് സൊസൈറ്റിക്ക്. പേടിച്ചിട്ടില്ലെങ്കിൽ ആരും പേടിപ്പിക്കൂല. അത് എൻ്റെ ഒരു ഇതാണ്. അത് ഞാൻ ഡിബേറ്റ് ചെയ്യുന്നല്ല, ചിലപ്പോൾ ശരിയായിരിക്കും തെറ്റായിരിക്കും. ബട്ട് എനിക്ക് ധൈര്യം എന്ന് പറയുന്നത് എനിക്ക് ദൈവത്തിൻ്റെ ഒരു ആശീർവാദമാണ്. ഇപ്പോഴത്തെ വിലക്ക് 2.75 കോടീൻ്റെ മേലുണ്ട്. ഈ ഇപ്പത്തെ ഇന്നും അധികമാണെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് 5 kg ഇടേണ്ട പ്ലാനാണ്. ഞാൻ 5 kg ഇടും, അത് ഞാൻ വിടൂല. ഞാൻ ഷാഡിയക്കാരനാണ്, ഞാൻ ഇടും.
അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കൂല ഇത്തരത്തിലൊരു.
ആ ഉണ്ട്, ഇന്ത്യയിൽ ഭയങ്കര ഇടുന്ന ആൾക്കാർ കുറേ ഉണ്ട്. ഒറ്റക്ക് നടക്കുന്ന ആൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അത് ഞാൻ മാത്രം എവിടെ വേണമെങ്കിലും നിന്ന് പറയാം. ഒറ്റക്ക് ദിവസം നടക്കുന്ന ആൾ ഞാൻ ഒരുത്തനേ ഉള്ളൂ ഇന്ത്യയിൽ. ഇതുവരെ എവിടെയും ഞാൻ അങ്ങനത്തെ ആളെ ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല.
സത്യത്തിൽ ഈ റെജിക്ക് പേടിയില്ലെങ്കിലും റെജീനെ കണ്ടപ്പോൾ ഇത് ഇയാൾക്ക് പേടിയായിട്ടോ. അദ്ദേഹം വാതിലിൻ്റെ പുറത്ത് കിടന്നു എന്ന് അദ്ദേഹം പറയുന്നത്.
ഞാൻ കാറ് നിർത്തിയിട്ട് ഒരുപാട് സ്വർണ്ണിട്ട ഒരാളുകൾ കയറി വന്നപ്പോൾ സത്യത്തിൽ ഞാൻ ആകെ ആകെ അന്തം വിട്ടുപോയി. പിന്നെ രാത്രി ഇവിടെ നമ്മളെ റൂമിലാണ് താമസം. ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര സോഫ്റ്റാണ് ആള്. അപ്പോൾ ഈ അയാൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കൽ നമ്മളെ ബാധ്യതയാണ്. ഞാൻ അതുകൊണ്ട് ഞാൻ എല്ലാം ലോക്ക് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ ഞാൻ കിടന്നത് ഇന്നലെ രാത്രി. Okay, thank you.